ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് ആണ് ഇപ്പോൾ വയറിളക്ക രോഗങ്ങൾ കൂടുതലായി കണ്ടുവരുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ള കാര്യം, വീട്ടിൽ നിന്നും പലരും വെള്ളം കൊണ്ടുപോകുന്നില്ല, സ്കൂളിൽ നിന്ന് വെള്ളം കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ അവിടെ ആർ ഒ ഉണ്ട്, എന്നാലും പല സ്കൂളുകളിലെയും ആർ ഒ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. അത് ഓരോ ആറുമാസം കൂടുമ്പം കൃത്യമായ ആർ ഒ പരിശോധിച്ച് അതിൻ്റെ അണുക്കളില്ലാന്ന് ഉറപ്പുവരുത്തണം, അതിൻ്റെ ഫിൽറ്ററുകൾ മാറ്റണം, കൃത്യമായി സർവീസ് ചെയ്ത് ഉപയോഗിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കിത് വീട്ടുകാരൊന്ന് ശ്രദ്ധിക്കേണ്ടത്, വീട്ടിൽ നിന്ന് തിളപ്പിച്ചാറിയ വെള്ളം എല്ലാ കുട്ടികൾക്കും കൊടുത്തു വിടുക, ആ വെള്ളം തന്നെ കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ കൂടുതൽ വേണ്ട കുട്ടികളാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ കരുതുക. കഴിയുന്നതും ടാപ്പിൽ നിന്ന് വെള്ളം കുടിക്കാതിരിക്കുക. കാര്യം നേരത്തെ പറഞ്ഞ പോലെ ആർ ഒ നിന്ന് തന്നെ ആയിരിക്കത്തില്ല കുട്ടികൾ വെള്ളം കുടിക്കുന്നത്. അവർ കൈകായാൻ പോകുമ്പോൾ ആ വെള്ളം അതിൻ്റെ കൂടെ നിന്ന് കുടിക്കുന്നവരുണ്ട്. അങ്ങനെയാണ് ഈ രോഗം വരാനുള്ള സാധ്യത കൂടുതൽ. അതുകൊണ്ടാണ് കൊച്ചുകുട്ടികൾ കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് തന്നെ. ഇപ്പോൾ കുട്ടികളെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കത്തില്ല എന്ന് പറയുന്ന മാതാപിതാക്കളുമുണ്ട്. കുട്ടികൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയല്ല, അങ്ങനെയാണെങ്കിൽ കരിങ്ങാലയോ ജീരകമോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് തിളപ്പിച്ച വെള്ളം കൊടുക്കുക. ദയവായി പച്ചവെള്ളം കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കാതിരിക്കുക. കാര്യം പച്ചവെള്ളത്തിൽ ഈ മല മലിനമായ ജലമാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ള ഒരു ഓർമ്മ വരിക. അത് നിങ്ങൾ ഓരോരുത്തരും ഓർക്കുക. കാര്യം മലിനജലമാണ് നമുക്കിതിൽ കൂടെ കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് ഇത് കുടിച്ചാൽ നമുക്ക് അസുഖം ഉണ്ടാവാം. കാര്യം ഏത് സമയത്താണ് ഇത് കലരുന്നതെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുട്ടികൾക്ക് കൊടുക്കണം. അതുപോലെ സ്കൂളുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ അവിടുത്തെ ആർ ഒ പ്ലാന്റുകളെല്ലാം കൃത്യമായി സർവീസ് ചെയ്ത് സൂക്ഷിക്കുക. കുഞ്ഞുകുട്ടികളാണ് കുടിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധ പാലിക്കുക.